സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന, kerala വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന സ്കൂളിൽ ഒരിടത്തും നിലവിലുള്ള നിയമം അനുസരിച്ച് ഒരു പാഠപുസ്തകം അടിച്ചു കൊടുക്കാൻ പറ്റില്ല.
പിന്നെ തന്നെ ഒരു
BJPയുടെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായി ശക്തമായി ഇന്ത്യ രാജ്യത്ത് സമരം ചെയ്യുന്ന പാർട്ടിയാണ് CPM. ആ നയങ്ങൾ കേരളത്തിൽ നടപ്പാക്കാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറല്ല. ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കണം, ഞങ്ങൾക്ക് സൗകര്യമില്ല. അങ്ങനെ തിരിച്ചു മേടിക്കാനൊന്നും പറ്റില്ല, നമ്മൾ അവകാശപ്പെട്ട പണമല്ലേ എന്ന്.
പറഞ്ഞ
ഇതെന്തോ ഈ പറയുന്നത്? ഈ രാജ്യത്ത് സംസ്ഥാനവും കേന്ദ്രവും രണ്ടും രണ്ടായിട്ട് പോകാൻ പറ്റും? ഇത് സംസ്ഥാനത്തിൻ്റെ അവകാശമല്ലേ? 100% അദ്ദേഹം പറഞ്ഞ വസ്തുതാവിരുദ്ധമാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന സ്കൂളുകളുണ്ട്. ആ സ്കൂളുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുടെ ഭാഗമായി വരുന്ന പുസ്തകം അവർക്ക് അച്ചടിച്ചു കൊടുക്കുക. സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന, kerala വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന സ്കൂളിൽ ഒരിടത്തും നിലവിലുള്ള നിയമം അനുസരിച്ച് ഒരു പാഠപുസ്തകം അടിച്ചു കൊടുക്കാൻ പറ്റില്ല.
പിന്നെ എന്തിനാ PM Shri പദ്ധതി എന്നുള്ള രീതിയിൽ ഒരു ലേബൽ ചെയ്യപ്പെടുന്നുണ്ടാകും?
PMC പദ്ധതി അല്ല, PMC പദ്ധതി അല്ല, PM Usha ഇല്ലേ? എത്രയോ പദ്ധതികൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ പദ്ധതികളില്ലേ, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന പിന്നെ നമ്മുടെ പിന്നെ കൃഷി വകുപ്പിൻ്റെ പദ്ധതിയില്ലേ? പദ്ധതികളെ ധാരാളമായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നുണ്ട്. ആ പദ്ധതികളിൽ PM Shri പദ്ധതി ക്യാബിനറ്റിലേക്ക് വന്ന് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. അപ്പോൾ ആ പദ്ധതിക്കകത്ത് ഇവർ കാണുന്ന ഒരാശങ്ക, സ്റ്റേറ്റ് ഇത് മുഴുവൻ അംഗീകരിക്കണോ ഈ പണം മേടിച്ചാൽ എന്നുള്ള ആശങ്കയാണ്. ആ ആശങ്ക വേണ്ട എന്നാണ് CPM എന്ന് നേതൃത്വം പറഞ്ഞിട്ടുള്ളത്.
ഇതിലൊരു ഗുജറാത്ത് മോഡൽ സമരം അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ വിഷയത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ വലിയ സമരങ്ങൾ നടന്നതാണ്. അപ്പോൾ ഇടതുപക്ഷം തന്നെ ഒരു
BJPയുടെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായി ശക്തമായി ഇന്ത്യ രാജ്യത്ത് സമരം ചെയ്യുന്ന പാർട്ടിയാണ് CPM, അല്ലെ CPI. അതിനൊന്നും ഞങ്ങൾക്ക് ആർക്കും വ്യത്യസ്തമില്ല. ആ നയങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുത്വ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങളാണ് അവർ നടപ്പാക്കുന്നത്. ആ നയങ്ങൾ കേരളത്തിൽ നടപ്പാക്കാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറല്ല. എങ്ങനെയാണ് നടപ്പാക്കുന്നത്? നടപ്പാക്കുന്നത് പറഞ്ഞാൽ 5 ലക്ഷം പട്ടികജാതി കുട്ടികളുടെ ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നത്? അല്ലെങ്കിൽ 8,000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ തരുന്ന പണം, ആ പണം ആഴ്ച അവർ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇടപെടുന്നത്? എവിടെ എങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിക്കേണ്ട കാര്യം എന്താ? അവർ പാഠപുസ്തകത്തിൽ അവർ പറയുന്നു, ഇപ്പം സുരേന്ദ്രൻ പറഞ്ഞു ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കണം, ഞങ്ങൾക്ക് സൗകര്യമില്ല. ഞങ്ങൾക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യമില്ല. കാരണം അത് കൺകറന്റ് ലിസ്റ്റാണ്, സ്റ്റേറ്റിൻ്റെ വിഷയമാണ്. സുരേന്ദ്രൻ പറഞ്ഞത് അതിനകത്ത് രാഷ്ട്രീയ കളി കളിക്കാൻ വേണ്ടി സുരേന്ദ്രൻ പറഞ്ഞത്.
അപ്പൊ ഈ പറഞ്ഞ പൈസ തിരിച്ചു മേടിക്കുക എന്നുള്ളതാണ് ഇവർ പറഞ്ഞ.
അങ്ങനെ തിരിച്ചു മേടിക്കാനൊന്നും പറ്റില്ല, നമ്മൾ അവകാശപ്പെട്ട പണമല്ലേ എന്ന്. ഇതെന്തോ ഈ പറയുന്നത്? ഈ രാജ്യത്ത് സംസ്ഥാനവും കേന്ദ്രവും രണ്ടും രണ്ടായിട്ട് പോകാൻ പറ്റും? ഇത് സംസ്ഥാനത്തിൻ്റെ അവകാശമല്ലേ? ആ അവകാശത്തിന്മേൽ പിന്നെ ഭീഷണിപ്പെടുത്തി ഞങ്ങളിതൊന്നും തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഘട്ടം വരെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ആ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലപാടുകൾ സ്വീകരിക്കും. അപ്പോൾ നിലപാടിൽ വ്യക്തത വരുത്തി, വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തത വരുത്തി. ഞങ്ങളൊരു കാരണവശാലും BJPയുടെ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ആശങ്ക ഞങ്ങളുടെ സഹയാത്രികർ കൂടെയുള്ളവർക്കുണ്ടെങ്കിൽ അത് സംബന്ധിച്ചൊരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് നമുക്ക് പരിശോധിക്കാം എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നം തീരും. മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തതുകൊണ്ട് തീരുമാനം എടുക്കണമെന്നില്ലല്ലോ.
അല്ല പറയട്ടെ, അതിന് പറയട്ടെ, അങ്ങനെ തീരുമാനം എടുക്കണമെന്നില്ലല്ലോ. തീരുമാനമെടുക്കാൻ മന്ത്രിസഭാ യോഗത്തിലേക്ക് വന്ന കാര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്തു, അത് ഒന്നുകൂടി പരിശോധിക്കാൻ വേണ്ടി മാറ്റി എന്നുള്ളതിൽ വിഷയമുള്ളൂ. അത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മുമ്പിലേക്ക് ആ വിഷയം വരുമ്പോൾ അത് മാറ്റിവെക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ തീരുമാനം എടുക്കാതെ മാറ്റിയത്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഫയൽ വന്നു, അവർ ആ ഫയലിന്മേൽ ഒപ്പിടാൻ വേണ്ടി തീരുമാനിച്ച് ഒപ്പിട്ടു. അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ മാസ ഹോൾ വിഷയമല്ല, അത് അവരുടെ വിഷയമാണ്. ഓരോ വകുപ്പും അങ്ങനെ ഒപ്പിട്ടിട്ടുണ്ട്. ഓരോ വകുപ്പിനും അതിൻ്റേതായ സ്വതന്ത്രമായ അധികാരങ്ങളുണ്ട്. അതനുസരിച്ച് അവർ ചെയ്തു. അവർ ചെയ്തതിനകത്ത് ഈ പറയുന്ന ആശങ്കയാണ് ഇവരറിയിച്ചിട്ടുള്ളത്. ആ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തിൻ്റെ ഒരു ശാശ്വതമായ പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. അതിനെന്താ ഇതിന് മാത്രം ഈ കേരളത്തിൽ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നത്?
ഒറ്റ കാര്യമുള്ളൂ,
ഇത്രയും ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പൈസ നഷ്ടപ്പെടുത്തണമെന്നാണോ ഇവരെല്ലാം പറയുന്നത്? എന്താ ഇവരെല്ലാം പറയുന്നത്? ഈ പറയുന്ന ആളുകൾ എല്ലാവരും പിന്നെ കുറേ ആളുകളൊക്കെ ഒപ്പിട്ടല്ലോ, ഇങ്ങനെ സാഹിത്യ ലോകത്തൊക്കെ ഉള്ളവരൊക്കെ പറഞ്ഞല്ലോ, ഇതൊന്നും ശരി, നമ്മൾ ഇത്രയും പൈസ എന്താണ് അതിന് പരിഹാരം? എന്താ ബദൽ പറ. BJP government കേരളത്തെ എത്രയോ കാലമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, നിയമവഴിയിലൂടെ.
ഈ വിഷയത്തെപ്പറ്റി എന്താണ് അഭിപ്രായം? ഞാൻ ചോദിക്കട്ടെ, രാജസ്ഥാനിൽ കോൺഗ്രസ് ഗവൺമെൻറ് ഒപ്പിട്ടില്ലേ? എന്താണ് ഇവിടെ സമരം ചെയ്യാത്തത്? നമ്മുടെ രാജ്യത്തെ എല്ലാ ഗവൺമെൻറ്റും ഒപ്പിട്ടു. ബംഗാളും തമിഴ്നാടും ഒഴിച്ച് കോൺഗ്രസ് ഗവൺമെൻറ്റുകളെല്ലാം ഒപ്പിട്ടില്ലേ? അപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞ ഒരു വിഷയത്തിനകത്ത് കേരളം ഇതുവരെ പിടിച്ചു നിന്നു. എന്നാൽ 1500 കോടി രൂപ കിട്ടിയെങ്കിൽ മാത്രമേ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ എന്ന് അവരുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് അവർ ഒപ്പിട്ടു. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾ ഞങ്ങൾ നടപ്പാക്കില്ല, ഏത് പുസ്തകത്തിൽ അല്ലെങ്കിൽ ആശയങ്ങളിൽ നടപ്പാക്കില്ല എന്ന് അസംഗീതമായി പറഞ്ഞു. അത് നടപ്പാക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി ഈ പ്രശ്നം തീരും. ഇനി എന്തെങ്കിലും കൂടുതൽ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളോട് പരിഹരിക്കും.
അല്ല, ഒരൊറ്റ കാര്യം കൂടിയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലെ പോലും CPI അവസാനം വഴങ്ങിയോളൂ അല്ലേ?
CP ഒരു പാർട്ടിയല്ലേ, അവർക്കൊരു ഇൻറ്റിഗ്രിറ്റി ഇല്ലേ?
പാവാണെന്ന്.
അവർക്കൊരു ഇൻറ്റിഗ്രിറ്റി ഇല്ല. അവരൊരു രാഷ്ട്രീയ പ്രസ്ഥാനം. അവർ ഈ LDFിലെ പ്രധാന ഘടകകക്ഷിയല്ലേ? അവർ പറയുന്നതിനെ ഞങ്ങൾ ചെറുതായിട്ട് കാണുന്നില്ല. അവർ പറയുന്നതിനെ ഞങ്ങൾ നല്ല ഉത്തരവാദിത്ത ബോധത്തോടെ കാണുന്നത്. അവർ പറയുന്നതിനെ ഉത്തരവാദിത്ത ബോധത്തോടെ കാണുമ്പോൾ ഞങ്ങളുടെ ഭാഗം കൂടി, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗം കൂടി അവർ കേൾക്കണം. ആ ഭാഗം മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആ ഭാഗം പറയുമ്പോൾ അവരെ ചെറുതാക്കാനൊന്നുമില്ല. ഓൾട്ടർനേറ്റീവ് എന്താണെന്നുള്ളത് കൂട്ടായി ആലോചിച്ച് പരിഹരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.